ലഹരി ഉപയോഗിച്ച് അപകടകരമായി വാഹനമോടിച്ച KSU നേതാവ് അറസ്റ്റിൽ. കോട്ടയം CMS college വിദ്യാർത്ഥിയും രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ജില്ലാ പ്രസിഡന്റുമായ ജുബിൻ ജേക്കബാണ് അപകടം വരുത്തിയത്. ജുബിൻ ഓടിച്ച വാഹനം 8 വാഹനങ്ങളാണ് ഇടിച്ചു തെറിപ്പിച്ചത്.
വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. കോട്ടയം CMS college മുതൽ പനമ്പാലം വരെയുള്ള മെഡിക്കൽ കോളേജ് റൂട്ടിൽ 8 വാഹനങ്ങളാണ് KSU നേതാവ് കൂടിയായ ജൂബിൻ ജേക്കബ് ഇടിച്ചു തെറിപ്പിച്ചത്. ഒടുവിൽ ജൂബിൻ അപകടകരമായി ഓടിച്ച വാഹനം പനമ്പാലത്തിന് സമീപം മരത്തിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. അപകടത്തിൽ നിന്നും വാഹനയാത്രികർ അത്ഭുതകരമായിട്ടാണ് പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ജൂബിനെ നാട്ടുകാർ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിടികൂടിയ വേളയിൽ ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. കോളേജിൽ നിന്നും KSUവിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു അപകടം. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് ജൂബിൻ. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.